ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണി തീരുമാനിക്കുകയാണ് കിരണിന്റെ പിറന്നാൾ ആഘോഷം ആ വൃദ്ധസദനത്തിൽ വെച്ച് എല്ലാ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ഇടയിൽ വെച്ച് നടത്താനും അതുപോലെ തന്നെ അവർക്ക് ഒരു പുത്തൻ കോടി കൊടുക്കാനും എല്ലാവർക്കും ഒരു സദ്യ, അവർക്കൊപ്പം ഇരുന്ന് സദ്യ കഴിക്കാനും ഒക്കെ കല്യാണി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അതിന് സമ്മതം മൂളുകയും ചെയ്യുകയാണ് കിരൺ. അങ്ങനെ തന്റെ അമ്മൂമ്മ ആ വൃദ്ധസദനത്തിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ കല്യാണി തീരുമാനിക്കുന്നത്. അതറിയുന്ന ഭാനുമതി അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ പിറന്നാൾ ദിവസം അവിടെ എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി ചെല്ലുകയാണ്. അതായത് താരയും ദീപയും അതുപോലെ തന്നെ കല്യാണിയും കിരണും അങ്ങനെ എല്ലാവരും ചെന്ന് അവർ ചെല്ലുന്ന കാണുമ്പോൾ തന്നെ ഭാനുമതി അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ ഓടിച്ചെന്ന് ദീപയോട് പറയുകയാണ്, മോളെ, ഞാൻ മോളോട് ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ട്, മോൾ എന്നോട് ക്ഷമിക്കണം. ഇനി എന്തായാലും ആ അമ്മ പണ്ടത്തെ ആ അമ്മയിലേക്ക് ഒരു തിരിച്ചുപോക്ക് എനിക്കില്ല, എന്തായാലും മോള് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദീപയോട് ഇങ്ങനെ മാപ്പൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ദീപ പറയാണ്, എന്തായാലും നിങ്ങളുടെ ഈ ഒരു മാറ്റം അത് സത്യസന്ധമാണെങ്കിൽ അത് നല്ലതിന് തന്നെയാണ്. എന്റെ മകൾ നിങ്ങളെ ഒരിക്കലും കൈവെടിയില്ല, നിങ്ങളെ എന്തായാലും അവൾ സംരക്ഷിച്ചു പോരും, നിങ്ങൾക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വരില്ല ജീവിതത്തിൽ ഇനി ഒരിക്കലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പിറന്നാൾ ആഘോഷത്തിന് കേക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കേക്കൊക്കെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മുറിക്കുകയാണ്. കിരണും കല്യാണിയും ചേർന്ന് അങ്ങനെ മുറിച്ചിട്ട് നേരെ അമ്മൂമ്മയുടെ വായിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കിരൺ. അത് കണ്ട് അമ്മൂമ്മയുടെ കണ്ണ് നിറയുകയാണ്. അമ്മൂമ്മ കണ്ണുനീരിങ്ങനെ തുടച്ച് മാറ്റുകയും ചെയ്യുന്നുണ്ട്. അവരുടെ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് രണ്ട് ആൾക്കാർ വരുന്നത്. മറ്റാരുമല്ല, നമ്മുടെ പ്രകാശനും പ്രകാശന്റെ മകൻ വിക്രവും കൂടി വരികയാണ്. അവര് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ വരുന്ന കാണുമ്പോൾ തന്നെ അമ്മൂമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അമ്മൂമ്മയുടെ മുഖം ആകെ ദേഷ്യത്തോടു കൂടി തന്നെയാണ് അവരെ നോക്കുന്നത്. അതേ സമയത്ത് കല്യാണിയും കിരണും ദീപയും താരയും കൂടി ഇങ്ങനെ നിൽക്കാണ്. അപ്പോഴാണ് അവരിങ്ങനെ വരുന്നത്. അപ്പൊ ആ സമയത്ത് അവരാണെങ്കിൽ വലിയ ബഹുമാനത്തോടു കൂടി വലിയ വിനയത്തോടു കൂടി തന്നെ ഇങ്ങനെ അഭിനയിക്കുകയാണ്. പ്രകാശനാണെങ്കിൽ തന്റെ ഒരു കൈ നെഞ്ചത്തിങ്ങനെ വെച്ചിട്ട് നമസ്കാരം എന്നുള്ള രീതിയിൽ ഇങ്ങനെ കുമ്പിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വിക്രവും അങ്ങനെ തന്നെ നമസ്കാരം എന്നൊക്കെ ഇങ്ങനെ വളരെ ബഹുമാനത്തോടു കൂടി തന്നെ ഇങ്ങനെ പറയുകയാണ്. അതൊക്കെ കണ്ടിട്ട് കിരണൊക്കെ കാര്യം മനസ്സിലാകുന്നുണ്ട്, അവർ പുതിയ അടവുമായിട്ട് വന്നതാണെന്നുള്ള കാര്യം മനസ്സിലാവാണ്. എന്തായാലും ഇവിടെ വെച്ചിട്ട് ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ കല്യാണി കിരണിനെ തീർക്കാനാണ് നമ്മുടെ വിക്രത്തിന്റെ ഒക്കെ തീരുമാനം. പക്ഷെ ഒരു കാരണവശാലും അതൊന്നും തന്നെ നടക്കുന്നില്ല. തന്നെയല്ല, പ്രകാശനെയും അതുപോലെ തന്നെ വിക്രത്തിനെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മൂമ്മ വഴക്ക് പറയുകയും, നിങ്ങൾ എന്തിനാ ഇവിടേക്ക് വന്നത്, നല്ലൊരു ചടങ്ങ് നടക്കുന്നത് ഇതിലേക്ക് നിങ്ങളൊന്നും വരാൻ പാടില്ല, നിങ്ങളൊക്കെ ഇവിടെ നിറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി അമ്മ അവരെ ഇങ്ങനെ ആട്ടിപ്പായിക്കുന്നുണ്ട്. പ്രകാശനാണെങ്കിൽ ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല, കാരണം സ്വന്തം അമ്മയാണ് പറയുന്നത്. അതുകൊണ്ട് ഒന്നും മിണ്ടാൻ കഴിയാതെ പറയുന്നതൊക്കെ കേട്ട് മിണ്ടാതെ പഞ്ചപുച്ഛമടച്ചങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ മുന്നിൽ നാണം കെട്ട് നിൽക്കുകയാണ് പ്രകാശനും വിക്രവും. എന്തായാലും അവരുടെ മനസ്സിൽ നല്ല ഒരു വലിയൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഒരു ചടങ്ങിലേക്ക് അവർ വന്നെത്തുന്നത്. അത് എന്താണെന്നൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ കേൾക്കാം. Okay friends, bye, thank.